വ്യക്തതയും വരുത്തിയിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം വിദേശകാര്യ മന്ത്രാലയം വിദേശകാര്യ വക്താവ് ഇന്ന് വാർത്താസമ്മേളനം നടത്തുന്നു. പ്രധാനമന്ത്രി ഇന്ന് സൈനികരെ കാണുന്നുണ്ട്. ആദംപൂർ വ്യോമത്താവളത്തിൽ പോയി സൈനികരെ സല്യൂട്ട് ചെയ്യുന്നു. ഇന്നലെ തന്നെ പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയിൽ പലതവണയായി സൈന്യത്തെ സല്യൂട്ട് ചെയ്തുകൊണ്ടുള്ള പ്രതികരണം നടത്തിയിരുന്നു. അവരുടെ ആത്മവിശ്വാസം കൂട്ടുന്ന തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്നു. ഇന്നത്തെ കാഴ്ചയും അത് തന്നെയാണ്. പക്ഷേ അതിനുശേഷം ഒരു വൈകിട്ടായപ്പോഴത്തേക്കും ആ യാത്രയുടെ അല്ലെങ്കിൽ ആദംപൂർ വ്യോമത്താവളത്തിലേക്ക് അദ്ദേഹം അപ്രതീക്ഷിതമായി സർപ്രൈസ് വിസിറ്റാണ് എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ പോയി സൈന്യത്തെ കണ്ട ശേഷം അവിടെ അദ്ദേഹം നടത്തിയ പ്രസംഗം ഇന്നലെ നടത്തിയ അഭിസംബോധനയുടെ ഒരു തുടർച്ചയായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. അവിടെ നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിനിടയ്ക്ക് അവിടെ നിന്നും സൈന്യം ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അത് എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു വേർഷൻ കൊടുക്കുകയാണ്. അത് പ്രസംഗം അത് ലൈവ് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ അവിടെ നടത്തിയൊരു പ്രസംഗം അവിടെ പോയി സൈന്യത്തെ കാണുന്നവരുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന ഒരു ദൃശ്യം കാണിക്കാമായിരുന്നു. അതിലപ്പുറം ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സന്ദേശം നൽകാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയം അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വിദേശകാര്യ വക്താവാണെന്ന് വിദേശകാര്യ സെക്രട്ടറി അല്ലെ വിദേശകാര്യ വക്താവാണ് ഇന്ന് പ്രതികരണം നടത്തിയിരിക്കുന്നത്. ആ പ്രതികരണം നടത്തുമ്പോഴും ഈ പറഞ്ഞ കശ്മീർ വിഷയം ഉഭയകക്ഷി വിഷയമാണ്, അതിൽ മറ്റൊരു രാജ്യത്തിന് ഇടപെടേണ്ടതില്ല, മൂന്നാം കക്ഷിക്ക് റോളില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. മാത്രമല്ല വ്യാപാര കരാർ റദ്ദാക്കുമെന്നുള്ള രൂപത്തിൽ അല്ലെങ്കിൽ എന്താണോ ട്രംപ് പറഞ്ഞത് അതിനെ തള്ളിക്കൊണ്ടുള്ള പ്രതികരണം നടത്തുന്നു. ഡൊണാൾഡ് ട്രംപിനെ വിദേശകാര്യ വക്താവ് തള്ളുന്നു. പക്ഷേ ഈ പ്രതികരണങ്ങൾ അതിശക്തമായി നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രിയിൽ നിന്നാണ്. കാരണം അത്രയും ശക്തമായ, അതായത് നമ്മുടെ ഒരു നിലപാടിനെ തന്നെ ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ വിഷയത്തിൽ, അതായത് വെടിനിർത്തൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ വെടിനിർത്തൽ ആദ്യം പറയുന്നത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് അതിൽ റോളില്ല എന്ന് പറയുമ്പോൾ അത് പ്രധാനമന്ത്രിയിൽ നിന്ന് അറിയാൻ സ്വാഭാവികമായും രാജ്യം ആഗ്രഹിക്കും. പ്രധാനമന്ത്രി അതേക്കുറിച്ച് വ്യക്തത വരുത്തുന്നില്ല. അമേരിക്കയോട് പറയുക എന്ന രൂപത്തിൽ തന്നെ അത് പറയാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? എന്തെങ്കിലും ഒരു വിധേയത്വം അതിലുണ്ടോ എന്നുള്ള സംശയമുണ്ട്. കാരണം അമേരിക്ക ഡൊണാൾഡ് ട്രംപിനെ പ്രധാനമന്ത്രി അവിടെ പോയി കണ്ടതും ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിയും ചെയ്യാത്ത രീതിയിൽ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഇവിടെ വോട്ട് ചോദിക്കുന്ന ഒരു രീതി പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. അബ്കി ബാർ ട്രംപ് സർക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊരു യഥാർത്ഥത്തിലുള്ള സൗഹൃദമാണോ അതോ വിധേയത്വമാണോ എന്ന സംശയം ഉണ്ടാക്കുന്ന തരത്തിലാണ്. കാരണം അവിടെ നിന്നും കുറെ ഇന്ത്യക്കാരെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്ന ഘട്ടത്തിൽ പോലും, ചങ്ങലയിട്ട് ഇന്ത്യക്കാർ വന്ന ഘട്ടത്തിൽ പോലും നമ്മളിത് ചർച്ച ചെയ്തതാണ്. എന്തുകൊണ്ട് അതിൽ ശക്തമായൊരു പ്രതികരണം നടത്തുന്നില്ല? അതിലും അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ വിഷയത്തിലും ആ രൂപത്തിൽ പ്രധാനമന്ത്രിയിൽ നിന്ന് പ്രതികരണം വരുന്നില്ല എന്നുള്ളത് സംശയമുണ്ടാക്കുന്നത് തന്നെയാണ്.
7 പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
മറ്റൊന്ന്.
7 കാര്യങ്ങളിൽ പ്രധാനമന്ത്രിയും വിദേശകാര്യ മന്ത്രാലയവും പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്തി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വ്യക്തത വരുത്താൻ ഇനിയും ചില ചോദ്യങ്ങൾ ബാക്കിയുണ്ട്, അതും ഞാൻ സൂചിപ്പിക്കാം. അതിലാദ്യത്തേത് നമ്പർ 1, എന്താണ് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയിൽ നിലനിൽക്കുന്ന ഭീകരവാദത്തെക്കുറിച്ചുള്ള ഈ പുതിയ പെർസ്പെക്റ്റീവ് എന്താണ് എന്നാണ് ഇന്ന് ആദംപൂരിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. അതിന് പ്രധാനമന്ത്രി ഒരു പേരിട്ടിട്ടുണ്ട്, ഒരു ന്യൂ നോർമൽ ആയിരിക്കും ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഭീകരതയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ളത് എന്നാണ്. ഇത് ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ നമ്മൾ ഇതുവരെ പിന്തുടർന്നു വന്ന രീതിയിൽ നിന്ന് ഒരു പോസിറ്റീവായ പ്രോ ആക്റ്റീവായിട്ടുള്ള ഒരു മാറ്റമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നാളിതുവരെ നമ്മൾ പാകിസ്ഥാന്റെ ഭീകരവാദികളെ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ എൻഗേജ് ചെയ്യുമ്പോൾ പാകിസ്ഥാൻ എന്ന സ്റ്റേറ്റിനെ ഒന്നായും പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ മറ്റൊന്നായും കാണുന്ന രീതി ഉണ്ടായിരുന്നു. രണ്ടും രണ്ടായിരുന്നു എന്ന സങ്കല്പമായിരുന്നു. എന്നാൽ ഈ ന്യൂ നോർമൽ എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിലൂടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമന്ത്രി പറയാൻ ശ്രമിക്കുന്നത്. എങ്ങനെയായിരിക്കും എന്നാണ് പറയുക. ഇനി പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ടെററിസത്തെക്കുറിച്ചുള്ള ബന്ധം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച്. നമ്പർ 1, ഭീകരതയ്ക്ക് ഇന്ത്യയുടേതായ രീതിയിൽ ഇന്ത്യ നിശ്ചയിക്കുന്ന സമയത്ത് തിരിച്ചടി നൽകും എന്നുള്ളതാണ്. നോക്കൂ, 2014 വരെ ഇന്ത്യയിൽ എത്രയെത്ര ഭീകര പ്രസ്ഥാനങ്ങൾ എത്രയെത്ര ഭീകരാക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. മുംബൈയിൽ, ഡൽഹിയിൽ, നമ്മുടെ പാർലമെന്റിൽ, അക്ഷർധാമിൽ, അങ്ങനെ നിരന്തരം ഡൽഹിയിൽ ഓടുന്ന ട്രെയിനിൽ, ബസ്സിൽ, നിരന്തരം നമ്മളുടെ അതിർത്തികളിൽ ആ ഭീകര പ്രസ്ഥാനങ്ങളെ നേരിടാൻ ഇന്ത്യയിലെ മുൻ സർക്കാരുകൾ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ മിലിറ്ററിയുമായിട്ടോ പാകിസ്ഥാനിൽ കയറി ഡീപ്പ് ഇൻസൈഡ് പാകിസ്ഥാനിൽ കയറി പാകിസ്ഥാന്റെ ടെററിസ്റ്റ് ക്യാമ്പുകളോ തകർത്തതായിട്ട് നമ്മുടെ മുന്നിലില്ല. എന്നാൽ 2016-ലെ ഉറി ആക്രമണത്തിന് ശേഷവും 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ബാലാക്കോട്ടിൽ നടത്തിയ ഏരിയൽ സ്ട്രൈക്കും, ഇത് രണ്ടും നമ്മളോട് പറയുന്നത് എങ്ങനെയാണോ ഭീകരവാദികളെ നേരിടേണ്ടത് അത് തീരുമാനിക്കുന്നത് ഇന്ത്യയായിരിക്കും. അത് മുൻകാല സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടായിരിക്കും എന്നുള്ളതാണ് മോദി പ്രഖ്യാപിക്കുന്നത്. മോദി ഗവൺമെന്റിന്റെ സ്ട്രാറ്റജി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, അതൊരു പ്രോ ആക്റ്റീവ് ആയിട്ടുള്ള എൻഗേജ്മെന്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി ഭീകരവാദികളെ പാകിസ്ഥാൻ മണ്ണിൽ നേരിടുന്നത് ഇന്ത്യ നിശ്ചയിക്കുന്ന സമയം, ഇന്ത്യ നിശ്ചയിക്കുന്ന രീതിയിൽ, ഇന്ത്യ നിശ്ചയിക്കുന്ന കണ്ടീഷനോട് കൂടിയായിരിക്കും. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ ടെറർ ക്യാമ്പുകളെ ആദ്യം ലിസ്റ്റ് ചെയ്ത് കൃത്യമായി പ്രിസിഷനോട് കൂടി സ്ട്രൈക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇന്ത്യയുടെ മിലിറ്ററി ക്യാമ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് എയർ ഡ്രോണുകൾ അയക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ എയർ ബേസുകളെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു. ഈവൻ സർഗോധയിൽ വരെ പോയി ഇന്ത്യ എയർ സ്ട്രിപ്പ് തകർക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോൾ അത് ഇന്ത്യയുടേതായ രീതിയിലുള്ള ഒരു അറ്റാക്കാണ്. ഇതിനെയാണ് ന്യൂ നോർമൽ എന്നതുകൊണ്ട് ഒന്നുദ്ദേശിക്കുന്നത്. നമ്പർ 2, ന്യൂക്ലിയർ ഭീഷണി ഇങ്ങോട്ട് വിലപ്പോവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ തുടർച്ചയായിട്ട് ഇന്ത്യയെ മുൾമുനയിൽ നിർത്തുന്നത് അവരുടെ ഈ കിരാന ഹിൽസിൽ വെച്ചിരിക്കുന്ന ആണവ പോർമുനകളുടെ ബലത്തിലാണ്. ആ ബ്ലാക്ക് മെയിൽ ഇനി ഇങ്ങോട്ട് വേണ്ട എന്ന് പറയുമ്പോൾ ഇന്ത്യ ഇക്കാര്യത്തിലും ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നു. മൂന്നാമത്തത്, ഭീകരവാദികളെയും അത് പിന്തുണയ്ക്കുന്നവരെയും രണ്ടായി ഇനി നമ്മൾ കാണില്ല, ഒന്നായി തന്നെ കാണും എന്ന് പറയുന്നത് നാം ഇതുവരെ സ്വീകരിച്ചു വന്ന ഭീകരവാദ നയത്തിൽ നിന്നുള്ള ഒരു വ്യത്യാസമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാനെ നമ്മളൊരു ടെറർ സ്റ്റേറ്റ് ആയിട്ടാണ് ഇനി കാണുക. അതിലൊരു മാറ്റം വരുന്നതുവരെ ആ രീതിയിൽ മാത്രമേ കാണുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനമന്ത്രി ഇത് പറയുന്നത്. അപ്പോൾ ഒരു ന്യൂ നോർമൽ വരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നുള്ളത് വളരെ വ്യക്തത വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി വ്യക്തത വരുത്തിയിരിക്കുന്ന വിഷയങ്ങൾ, നമ്പർ 1, ന്യൂക്ലിയർ പോളിസിയുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. നമ്മളുടേത് ഇന്നേ വരെ ഉണ്ടായിരുന്നത് ഒരു ന്യൂക്ലിയർ ഡിറ്ററൻസ് എന്ന് പറയുന്നത് റിയാക്റ്റീവായ ന്യൂക്ലിയർ ഡിറ്ററൻസ് ആണെങ്കിൽ പ്രോ ആക്റ്റീവായൊരു ന്യൂക്ലിയർ ഡിറ്ററൻസ് പോളിസി നമുക്കുണ്ട്. ആദ്യമായിട്ട് പറയാണ്, ഏതെങ്കിലും തരത്തിൽ ബ്ലാക്ക് മെയിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കേണ്ട ന്യൂക്ലിയറിന്റെ പേരിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വി are prepared എന്നൊരു മെസ്സേജാണ് നൽകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ന്യൂക്ലിയർ ഡിറ്ററൻസിനോടുള്ള ഒരു ആത്മവിശ്വാസമാണ്. ഇൻ കേസ് അതൊരു ബാലൻസ് ഓഫ് പവർ നിലനിർത്തുന്നതിന് ഒരു പരിധിവരെ സഹായമാണ്. പക്ഷേ ഏതുതരം ന്യൂക്ലിയർ യുദ്ധങ്ങളും ആത്യന്തികമായി മനുഷ്യനാശത്തിന് വിനാശമേ വരുത്തൂ എന്നുള്ളൊരു തിരിച്ചറിവ് ഇന്ത്യക്കുള്ളത് കൊണ്ടാണ് ആ ഡിറ്ററന്റ് പോളിസിയിലുള്ള കോൺഫിഡൻസ് ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി ഉറപ്പിക്കുന്നത്. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വരരുത് എന്ന ഉറച്ച ഭാഷയിൽ തന്നെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതൊരു വ്യക്തതയാണ് ന്യൂക്ലിയർ പോളിസിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. പോയിന്റ് നമ്പർ 2, ഇതിൽ പ്രകോപനം മാത്രമല്ല ഇനി നമ്മൾ കണക്കിലെടുക്കുക എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭീകരതയെ അറുത്തുമാറ്റും എന്നുള്ളതാണ്. ഇതുവരെ നമ്മൾ സ്വീകരിച്ചിരുന്നത് എന്താ? Wait and watch, wait and watch. ഇതാണ് ഇതുവരെ നമ്മൾ സ്വീകരിച്ചിരുന്ന നിലപാട്. ആ നിലപാടിൽ നിന്ന് വ്യത്യസ്തമാവുകയും നമ്മളിനി ഇനഫ് is enough എന്ന നിലയിലേക്ക് മാറുകയും ചെയ്തതുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെ പാകിസ്ഥാന്റെ ടെറിട്ടറിക്കുള്ളിൽ പോയി, സിയാൽകോട്ടിൽ പോയി, മുരുഡ്കയിൽ പോയി, ബഹാവൽപൂരിൽ പോയി നമ്മൾ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത്. 1971-ന് ശേഷം ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിലേക്ക് കയറി പാകിസ്ഥാന്റെ എയർബേസുകളെ, പാകിസ്ഥാന്റെ ഭീകരവാദ ട്രെയിനിങ് ക്യാമ്പുകളെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലും ഒരു വ്യക്തത വരുത്തുകയാണ്. അതാണ് പ്രധാനമന്ത്രി എന്ന് പറയുന്നതും. നമ്പർ 3, ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതാണല്ലോ നമ്മളുടെ ചർച്ചയുടെ വിഷയവും. അമേരിക്കയുടെ മധ്യസ്ഥതയുടെ വിഷയത്തിൽ വ്യക്തത വരുത്തിയോ? വ്യക്തത വരുത്തി എന്നാണ് ഞാൻ പറയുന്നത്. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ സ്പോക്ക് പേഴ്സൺ ഇതിപ്പോ രൺധീർ ജസ്വാൾ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞ കാര്യം എന്താ? ഒന്ന്, ഏതെങ്കിലും തരത്തിലൊരു വ്യാപാര സമ്മർദ്ദം ഇന്ത്യയും പാകിസ്ഥാനും ഇടയിൽ അമേരിക്ക ചെലുത്തിയിട്ടുണ്ടോ? ഒരു കാരണവശാലും വ്യാപാരത്തെക്കുറിച്ച് ഈ ഘട്ടങ്ങളിൽ സംസാരിച്ചിട്ടേ ഇല്ല. മാത്രമല്ല, ആരാണ് സംസാരിച്ചത്? മാർക്ക് റൂബിയുമായി സംസാരിച്ചത് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ കൂടിയാണ്. ഒപ്പം വിദേശകാര്യ മന്ത്രാലയമാണ്. വ്യാപാരത്തെക്കുറിച്ചുള്ള ചർച്ചയല്ല നടന്നതെന്നും മിലിറ്ററി സിറ്റുവേഷനെ കുറിച്ചുള്ള ചർച്ച മാത്രമേ നടന്നിട്ടുള്ളൂ എന്നും പറയുന്നത് രൺധീർ ജസ്വാളാണ്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ചോദ്യം, അമേരിക്ക ഇതിൽ ഇടപെട്ടോ എന്ന ചോദ്യത്തിന് ഇല്ല, അമേരിക്ക ഇടപെട്ടില്ല, അമേരിക്കയുടെ വാദം തള്ളുകയാണ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്. ഇനി അതിനകത്ത് എന്ത് വ്യക്തത വരുത്താനുള്ളത്? വിദേശകാര്യ മന്ത്രാലയത്തിന് സ്പോക്ക് പേഴ്സൺ വന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പറയുന്നു, വ്യാപാര സമ്മർദ്ദം അമേരിക്ക ചെലുത്തിയിട്ടില്ല. അമേരിക്കയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ മധ്യസ്ഥത വരുത്തി എന്നുള്ള ക്ലെയിമിനെ കുറിച്ച് ചോദിക്കുന്നു. അവിടെയും രൺധീർ ജസ്വാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, പാകിസ്ഥാൻ കേണപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ കേണപേക്ഷിച്ച് വെടിനിർത്തലിന് ഇങ്ങോട്ട് വിളിച്ചു എന്ന് പറയുമ്പോൾ മധ്യസ്ഥതയുടെ എല്ലാ സാധ്യതയും തള്ളുകയാണ് പ്രധാനമന്ത്രി. രൺധീർ ജസ്വാൾ പറയുന്നത് ഇന്ത്യ ഒരു ക്ലയന്റ് സ്റ്റേറ്റ് അല്ല എന്നാണ്. മാത്രമല്ല, ഇതിൽ ആരുടെയും ഒരു മീഡിയേഷൻ ഇല്ല എന്നുള്ള കാര്യം തുറന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, പ്രധാനമന്ത്രിക്ക് അത് തുറന്ന് പറഞ്ഞുകൂടെ? അങ്ങനെയല്ലല്ലോ. നമ്മുടെ നയതന്ത്ര ബന്ധങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ പ്രധാനമന്ത്രി മറുപടി പറഞ്ഞാൽ നിലവിൽ ഈ സാഹചര്യത്തിൽ ഈ റീജിയനിൽ നിലവിലിരിക്കുന്ന ഒരു ബാലൻസ് ഓഫ് പവർ ഇക്വേഷൻസിനെ അതെങ്ങനെയാണ് ബാധിക്കുക എന്ന് പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. ചൈന പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ, നമുക്ക് അന്തർദേശീയ ബന്ധങ്ങൾ വേണ്ടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കയുടെ പ്രസിഡന്റിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തേണ്ട സമയമല്ല എന്ന വ്യക്തമായ തിരിച്ചറിവ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ട്. അതേസമയം തന്നെ പ്രതിപക്ഷത്തിന് ചോദ്യത്തിന് ഉത്തരവും കിട്ടുന്നു. അതാണ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ പ്രതിനിധി തന്നെ പറയുന്നത്. അതാണ് ഇന്ന് കപിൽ സിബലിന്റെ ചോദ്യത്തിനുള്ള മറുപടിയായി രൺധീർ ജസ്വാൾ പറയുന്നത്, ഒരു മധ്യസ്ഥ ഇടപെടലും നടന്നിട്ടില്ല. Point number 3. Point number 4, ഇതിൽ ഭീകരവിരുദ്ധ നയം എന്താണ് ഇന്ത്യക്കുള്ളത് എന്ന് ചോദിക്കുന്നു. ഇതൊരു ലോ ആൻഡ് ഓർഡർ വിഷയമല്ല എന്ന് പറയുകയാണ് പ്രധാനമന്ത്രിയും രൺധീർ ജസ്വാളും. ഇനി മുതൽ ഇതൊരു ക്രമസമാധാന വിഷയമല്ല, ഇതൊരു നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് പറയുന്നു. പോയിന്റ് നമ്പർ 5, ഉഭയകക്ഷി ചർച്ചകളിൽ അല്ലെങ്കിൽ ഉഭയകക്ഷി കരാറുകളിൽ എന്ത് സംഭവിക്കും എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. അതിനും വ്യക്തമായ മറുപടി പറയുന്നു. ഇതിൽ പാകിസ്ഥാൻ ഈ ഭീകരവാദം അവസാനിപ്പിക്കാതെ പാകിസ്ഥാനുമായിട്ട് ഒരു ഉഭയകക്ഷി ചർച്ചയും നമ്മൾ മുന്നോട്ട് പോവില്ല, ഒരു കരാറും നമ്മൾ പുനരുജ്ജീവിപ്പിക്കില്ല. അത് ഇന്റർ വാട്ടർ ട്രീറ്റി ആണെങ്കിലും ശരി, ഇൻഡസ് വാട്ടർ ട്രീറ്റി ആണെങ്കിലും ശരി, അത് മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക വ്യാപാര ബന്ധമാണെങ്കിലും ശരി. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ടല്ലേ ഇന്നലെ പറഞ്ഞത്, വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്ന് പറഞ്ഞാൽ Indus Water Treaty kept in abeyance ആണ്, അത് അങ്ങനെ തന്നെ തുടരും, മരവിച്ച അവസ്ഥയിൽ തന്നെ തുടരും. രണ്ടാമത് പറയുന്നു, ഭീകരവാദവും സംസാരവും ഒരുമിച്ച് പോവില്ല, ചർച്ചയും ഒരുമിച്ച് പോവില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നയതന്ത്ര ചർച്ചയും ഉണ്ടാവില്ല. ആൻഡ് നമ്പർ 3, മൂന്നാമത്തെ കാര്യം, ഭീകരവാദവും ട്രേഡും ഒരുമിച്ച് പോവില്ല, പാകിസ്ഥാനെതിരെയുള്ള ഉപരോധം ആ രീതിയിൽ തന്നെ നിൽക്കും. ഇതിലും വ്യക്തത വരുത്തിയിട്ടുണ്ട്. നമ്പർ 5, ഉഭയകക്ഷി വ്യക്തതയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി അടുത്ത പറയുന്നു, നമ്പർ 6 പറയുന്നു, വ്യാജ പ്രചരണം പാകിസ്ഥാൻ നിരന്തരം നടത്തി, ഇതിനെക്കുറിച്ച് ഇന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നത്, അതിലും വ്യക്തത വരുത്തുന്നുണ്ട്. ആ വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ആദംപൂരിലേക്ക് പോകുന്നത്. ആദംപൂരിലെ S-400 missile സിസ്റ്റത്തെ തകർത്തുവെന്നും ആദംപൂരിലെ എയർബേസിന്റെ സ്ട്രിപ്പ് ബോംബിട്ട് നശിപ്പിച്ചുവെന്നും പാകിസ്ഥാൻ വലിയ കള്ളപ്രചരണം നടത്തുന്നുണ്ട്. ആ കള്ളപ്രചരണം പൊളിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി അവിടേക്ക് വന്നിറങ്ങുന്നത് C-130J super Hercules എയർക്രാഫ്റ്റിൽ വന്നിറങ്ങുന്നത് ഈ ആദംപൂരിന്റെ എയർ സ്ട്രിപ്പിലാണ്. ആ എയർ സ്ട്രിപ്പിൽ വന്നിറങ്ങുമ്പോൾ ആ പാകിസ്ഥാൻ തകർത്തു എന്ന് ക്ലെയിം ചെയ്യുന്ന അതേ സ്ട്രിപ്പിൽ വന്നിറങ്ങി പ്രധാനമന്ത്രി ആദംപൂരിലെ സൈനികരെ അഭിസംബോധന ചെയ്യുന്നതിലൂടെ ആ ചോദ്യത്തിനും വ്യക്തത വരുത്തുന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ S-400 missile system തകർത്തോ? തകർത്തില്ലെന്ന് മാത്രമല്ല, ആദംപൂരിലെ എയർ സ്ട്രിപ്പ് ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നു. ദാ ഞാൻ അവിടെ ഇറങ്ങി നിൽക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. പോയിന്റ് നമ്പർ 7, വ്യാപാര സമ്മർദ്ദമുണ്ടോ എന്ന ചോദ്യത്തിന് രൺധീർ ജസ്വാൾ ഇന്ന് കാറ്റഗോറിക്കലി അത് ഡിനൈ ചെയ്യുന്നു, വളരെ വ്യക്തമായി തന്നെ അത് നിഷേധിക്കുന്നു. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് പറയുന്നത് സൈനികപരമായ നീക്കങ്ങളും സിറ്റുവേഷനും മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ, വ്യാപാരം ചർച്ച ചെയ്തിട്ടില്ല. ആൻഡ് പോയിന്റ് നമ്പർ 8, കാശ്മീർ വിഷയത്തിൽ അതിൽ എന്താണ് ഇന്ത്യയുടെ നിലപാട്? സിംല കരാർ ലംഘിച്ചോ എന്നതാണ് ചോദ്യം. സിംല കരാർ ലംഘിച്ചില്ല എന്ന് മാത്രമല്ല, കാശ്മീർ വിഷയമേ ഇനി ചർച്ചയാവുന്നില്ല എന്നാണ് പറയുന്നത്. പകരം ചർച്ചയാകാൻ പോകുന്നത് എന്താണ്? പാക് ഒക്കുപൈഡ് കാശ്മീരാണ്. പാക് ഒക്കുപൈഡ് കാശ്മീരിനെ കുറിച്ച് ചർച്ച ചെയ്യും, അത് മാത്രമാണ് ഇനി പാകിസ്ഥാനുമായിട്ടുള്ളൊരു ചർച്ച എന്നൊരു പുതിയ നരേറ്റീവ് കൂടി അവിടെ കൊണ്ടുവരുന്നു. അതിൽ ഒരു ബൈലാറ്ററൽ വിഷയമാണ്, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഉഭയകക്ഷി വിഷയമാണ്. ഏതെങ്കിലും തരത്തിൽ അത് മൂന്നാമത്തെ കക്ഷിക്ക് ഇടപെടാനുള്ള ഒരു സാധ്യത തുറന്നു കൊടുക്കില്ല എന്ന് ഇന്ന് രൺധീർ ജസ്വാൾ വളരെ കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ വൺ ബൈ വൺ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് പ്രതിപക്ഷം ചോദിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും, ഓൾമോസ്റ്റ് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായി അതിനകത്തൊരു വ്യക്തത വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു ഉഭയകക്ഷി വിഷയമായി തന്നെ തുടരുന്നു. അമേരിക്ക വിഷയത്തിൽ ഇടപെടുത്തിയിട്ടില്ല, വ്യാപാര സമ്മർദ്ദം ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് കേണപേക്ഷിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ എല്ലാ മിലിറ്ററി ഓപ്പറേഷൻസും ഓപ്പറേഷൻ സിന്ദൂരിൽ വിജയിച്ചതിനു ശേഷമാണ്, പാകിസ്ഥാൻ ആ പ്രഹരശേഷി അറിഞ്ഞതിനു ശേഷമാണ് ഇന്ത്യയോട് ഈ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നത് എന്നാണ്. എന്നാൽ
എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതായത് അമേരിക്കയ്ക്ക് ഭീകരതയുമായി ബന്ധപ്പെട്ട പാകിസ്ഥാനിൽ ഭീകര കേന്ദ്രങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ അമേരിക്കയ്ക്ക് സംശയമുണ്ടാകേണ്ട കാര്യമില്ല. ഒസാമ ബിൻ ലാദനെ എവിടെ നിന്ന് കിട്ടിയെന്ന് നമുക്കറിയാലോ. അപ്പോൾ ആ കാര്യത്തിൽ അമേരിക്കയ്ക്ക് വ്യക്തതയുണ്ട്. അമേരിക്കയ്ക്ക് വ്യക്തതയുണ്ടായിട്ടും ഈ സംഭവത്തിന് ശേഷം, പെൽഗാമിന് ശേഷം എങ്ങനെയാണ് അമേരിക്ക ഈ കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്? പാകിസ്ഥാനെയും ഇന്ത്യയും ഒരേ തട്ടിൽ വെച്ചുകൊണ്ടാണ്, രണ്ടുപേരെയും ഞങ്ങൾക്ക് വേണം എന്ന രൂപത്തിലാണ്. അതായത് അമേരിക്ക ഇന്ത്യ സഖ്യം എന്ന രൂപത്തിലല്ല അതിനെ കണ്ടിരിക്കുന്നത്, അപ്പുറത്ത് ചൈന പാകിസ്ഥാനെ സഹായിക്കുന്നു എന്ന രൂപത്തിലല്ല അതിനെ കണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടു കൂട്ടരും ഞങ്ങൾക്ക് ഒരുപോലെയാണ് എന്ന് പറയുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വെടിനിർത്തൽ എന്നുള്ള പ്രധാനപ്പെട്ട തീരുമാനം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തേണ്ട തീരുമാനം എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആദ്യം പ്രഖ്യാപിക്കുക?
That's അതാണ് ഇതിനകത്ത് ഒരു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അമേരിക്ക ഡൊണാൾഡ് ട്രംപിന് ശേഷമുള്ള അമേരിക്കയെ വളരെ വ്യക്തമായി തന്നെ കാണണം. അമേരിക്കയ്ക്ക് ആ അർത്ഥത്തിലുള്ള ഫോറിൻ പോളിസിക്ക് ഒറ്റ ഫോറിൻ പോളിസി ഉള്ളൂ, അത് കച്ചവട താല്പര്യമാണ്. അതുകൊണ്ടാണ് ഒരു കച്ചവടക്കാരന്റെ മനസ്സോടുകൂടി ഡൊണാൾഡ് ട്രംപ് അവിടെ പ്രതികരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും 1000 വർഷം പഴക്കമുള്ള വിഷയം. ഇത് 1000 വർഷം പഴക്കമുള്ള വിഷയമേ അല്ലല്ലോ. ഇതൊന്നും ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്ന വിഷയമല്ല. അമേരിക്ക എല്ലാ കാലത്തും ക്ലെയിം ചെയ്യുന്നത് എന്താ? അമേരിക്കയാണ് വേൾഡ് പോലീസ്, അമേരിക്കയാണ് ലോക മധ്യസ്ഥൻ എന്ന നിലയിൽ അമേരിക്ക എത്രയോ കാലങ്ങളായിട്ട് ഇടപെടുന്നു. ഇന്ത്യയിൽ ഇന്നേ വരെ ഇതേ വിഷയത്തിൽ ഏതെങ്കിലും ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ അമേരിക്ക ഇടപെടുത്തിയ ചരിത്രമുണ്ടോ? 1947-48 കാലത്തിലല്ലേ ആദ്യത്തെ ആ യുദ്ധം അവസാനിക്കുന്നത്, അതായത് കറാച്ചി എഗ്രിമെന്റ് വരുന്നത്. കറാച്ചി എഗ്രിമെന്റ് വരുന്ന സമയത്ത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ട്രൂസ് കമ്മിറ്റിയാണ് ആകെ ഒരേ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് അപ്പം മാത്രമാണ്. ആ കറാച്ചി എഗ്രിമെന്റിന് ശേഷം 65-ലാണെങ്കിലും 71-ലാണെങ്കിലും 99-ലാണെങ്കിലും അത് നേരിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. ഇവിടെയും നേരിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാന്റെയും ഡയറക്ടർ ജനറൽമാർ തമ്മിൽ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം? അമേരിക്ക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ IMF ട്രേഡുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്തി എന്നതിന്റെ ചില സൂചനകൾ പുറത്തു വരുന്നുണ്ടല്ലോ. അതാണല്ലോ JD Vance പറഞ്ഞിരുന്നത്, ഒരു വലിയ ഓപ്പറേഷൻ അമേരിക്ക പാകിസ്ഥാൻ പ്ലാൻ ചെയ്തിരുന്നുവെന്നും ഇത് JD വാൻസും മാർക്ക് റൂബിയോയും ഇടപെട്ട് അത് ന്യൂട്രലൈസ് ചെയ്യാൻ ശ്രമിച്ചുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാ വിളിക്കുന്നത്? പാകിസ്ഥാനാണ് വിളിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയെ വിളിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ അമേരിക്ക മധ്യസ്ഥത വഹിച്ചു എന്ന് നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ.
അല്ല, പക്ഷേ അത് മാധ്യസ്ഥം എന്നുള്ളത് പല രൂപത്തിൽ വ്യാഖ്യാനിക്കാം. ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ, പ്രതികരിച്ചിട്ടുണ്ടോ എന്നുള്ള വിഷയം കൂടിയുണ്ടല്ലോ. ഇന്ത്യയിൽ ആരൊക്കെയായിട്ട് സംസാരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്, അമേരിക്ക വ്യക്തമാക്കുന്നുണ്ട്, ആരൊക്കെയുമായിട്ട് സംസാരിച്ചു എന്നുള്ളത്.
നോക്കൂ, ഇതിൽ ആരാ സംസാരിച്ചിരിക്കുന്നത്? ഇന്ത്യയിൽ ഈ വിഷയം സംസാരിച്ചിരിക്കുന്നത് ഫോറിൻ സെക്രട്ടറി തല ചർച്ച നടന്നിട്ടുണ്ട്. മാർക്ക് റൂബിയുമായിട്ട് ഈ വിഷയം ജയശങ്കറാണ് സംസാരിക്കുന്നത്. അത് സംസാരിക്കണമല്ലോ. കാര്യം ഇത്തരം ഒരു ഓപ്പറേഷന് പോകുന്ന സമയത്ത് അന്തർദേശീയ സമൂഹത്തിന് മുന്നിൽ ഒരു ലെജിറ്റിമസി ക്ലെയിം ഇന്ത്യക്ക് വേണം. അത് ഡിപ്ലോമസിയുടെ സ്വാഭാവികമായിട്ടുള്ള രീതിയാണ്. നമ്മൾ എല്ലാ രാജ്യങ്ങളെയും നമുക്ക് കേൾക്കൂ, അല്ല, നമുക്ക് ആരുടെയൊക്കെ പിന്തുണ കിട്ടി?
അല്ലെ, പിന്തുണ ആവശ്യപ്പെട്ടിട്ട് ശരിയാണ്.
നമുക്ക് ഇസ്രായേലിന്റെ പൂർണ്ണ പിന്തുണ കിട്ടി, ജപ്പാന്റെ പൂർണ്ണ പിന്തുണ കിട്ടി. എന്നാൽ മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ രണ്ട് ന്യൂക്ലിയർ രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപെടലിൽ ഞങ്ങൾ ഇടപെടില്ല എന്ന നിലപാടാണ്. JD Vance എടുത്ത നിലപാടെന്താ? ആദ്യം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിഷയത്തിൽ ഇടപെടാൻ ഞങ്ങളില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. കാരണം എന്താ? അത് ആ രാജ്യങ്ങൾ തമ്മിൽ ഉഭയകക്ഷി നിലപാടാണ്. അത് ആരുടെ നിലപാടാണ്? അത് ഇന്ത്യയുടെ നിലപാടാണ്. അത് അമേരിക്ക ആദ്യം അംഗീകരിച്ചു. പക്ഷേ രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ എന്താ? ചൈനയുടെ താല്പര്യം പാകിസ്ഥാനിലുണ്ട്. അമേരിക്ക സ്വാഭാവികമായിട്ടും അവിടെ അഡ്വാൻറ്റേജ് എടുക്കും. ആരുടെ കാര്യത്തിൽ? പാകിസ്ഥാന്റെ കാര്യത്തിൽ. കാര്യം അതുകൊണ്ടാണ് ചൈനയുടെ ഇൻട്രസ്റ്റ് പാകിസ്ഥാനെ സംബന്ധിച്ച് അമേരിക്കയുടെ എൻഗേജ്മെന്റിലൂടെ പിന്നാക്കം പോകുന്നത്. ഇതാണ് ചൈനയെ പ്രകോപിപ്പിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ അതിന് നമ്മൾ ഇന്ത്യയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്ത്യയുടെ വിഷയത്തിൽ ചൈനയ്ക്ക് പ്രത്യേകിച്ച് താല്പര്യമോ അമേരിക്കയുടെ പ്രത്യേക താല്പര്യമോ ഇന്ത്യ വകവെച്ച് കൊടുക്കുന്നില്ല എന്നാണ് ഇന്നിപ്പോൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററുടെ സ്റ്റേറ്റ്മെന്റിൽ വന്നിരിക്കുന്നത്. വളരെ ക്ലിയർ അല്ലേ? ഇടപെട്ടിട്ടില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞാൽ that's clear. പക്ഷേ അതേസമയം പാകിസ്ഥാന്റെ കാര്യത്തിൽ സമ്മർദ്ദം അമേരിക്ക ചെലുത്തിയിട്ടുണ്ടാവും. പാകിസ്ഥാൻ അത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന രാജ്യമാണ്. ഇന്ത്യ അത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന രാജ്യമല്ല. എന്തുകൊണ്ട് ഇന്ത്യ സമ്മർദ്ദത്തിന് വഴങ്ങണം? അതാണ് എന്റെ ചോദ്യം. എന്തുകൊണ്ട് ഇന്ത്യ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങണം? അമേരിക്കയുടെ കാര്യങ്ങൾ ധരിപ്പിച്ചു, ദാ അറ്റാക്ക് ചെയ്തിരിക്കുന്നു, 9 ഇടങ്ങളിൽ കൃത്യമായിട്ട് നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അമേരിക്ക എന്തെങ്കിലും പറഞ്ഞു ഈ വിഷയത്തിൽ? ഇന്ത്യ അപലപിച്ചിട്ടില്ലല്ലോ. ഇന്ത്യ അപലപിച്ചിട്ടില്ല. ഒരു ലോകരാഷ്ട്രവും ഇന്ത്യ അപലപിച്ചിട്ടില്ല. ആകെ പാകിസ്ഥാൻ ആയുധവുമായിട്ട് പോയത് അസർബൈജാനും ഈ പറയുന്ന തുർക്കിയുമാണ്. അസർബൈജാൻ ആണെങ്കിൽ വലിയ ആയുധം കൊടുക്കാനില്ല താനും. അപ്പോൾ സ്വാഭാവികമായി അന്തർദേശീയ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ട് ഇന്ത്യ. പാകിസ്ഥാനിൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അവിടെ നിന്നാണ് ഹോട്ട് ലൈൻ കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നത്. എപ്പോഴാണ് പ്രധാനമന്ത്രി പറയുന്നതെന്ന് അറിയാമോ? എപ്പോഴാണ് ക്ഷമിക്കണം, എപ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇത് ട്വീറ്റ് ചെയ്തെന്ന് അറിയാമോ? 5 മണിക്ക് ശേഷം. 5 മണിക്ക് മുമ്പ് വെടിനിർത്തൽ അവസാനിച്ചു. വെടിനിർത്തൽ അവസാനിച്ചത് 5 മണിക്ക്. 5 മണിക്കാണ്. 1 മണി 1:30, 3:35-നല്ലേ?
3:35.
3:35-നാണ് രണ്ട് DGMമാർ സംസാരിക്കുന്നത്. 5 മണിക്ക് വെടിനിർത്തലിന് വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു. വെടിനിർത്തൽ തീരുമാനിച്ച് കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂറുടെ കഴിയുമ്പോഴാണ് ഡൊണാൾഡ് ട്രംപ് ഇത് ട്വീറ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ
ഈ സമയമൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ലോകം അറിയുന്നത് ട്രംപ് പറഞ്ഞിട്ടാണെന്നുള്ള പ്രശ്നമാണ് വരുന്നത്.
ഇല്ല, അതാണല്ലോ ഇത് ക്ലിയർ ആയിട്ട് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് എല്ലാ മാധ്യമങ്ങളുടെ ലീഡറാണ്. അമേരിക്കയുടെ വാദം തള്ളി India. Ministry of External Affairs വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇതിനകത്ത് അമേരിക്കൻ ഇടപെടലില്ല, വ്യാപാര വിഷയം ചർച്ചയായില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് നരേന്ദ്രമോദിയെ കൊണ്ട് പറയിപ്പിക്കുന്നത് സ്വാഭാവികമായും നമ്മുടെ ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ട ആശങ്ക ഉണ്ടാക്കുന്ന വിഷയമാണ്. കാര്യം അത് നരേന്ദ്രമോദി നേരിട്ട് ഡൊണാൾഡ് ട്രംപിനെ ഇപ്പോൾ വെല്ലുവിളിക്കേണ്ടതുണ്ടോ? ട്രംപ് പറഞ്ഞത് കള്ളമാണ്,
അതൊരു വെല്ലുവിളിയുടെ സ്വഭാവം ഇല്ലെന്നേ. നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് എന്ന രൂപത്തിൽ പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി പ്രധാനമന്ത്രി പറയുന്നതും വിദേശകാര്യ വക്താവ് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
വളരെ ക്ലിയർ അല്ലേ? നോക്കൂ, അല്ലല്ല,
കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ വേർഷനാണ് പലപ്പോഴും കൊടുക്കുന്നത് കണ്ടല്ലോ.
നോക്കൂ, ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞ ആ ബോൾഡ് സ്റ്റേറ്റ്മെന്റ് അല്ലേ സ്മൃതി?
അതൊരു സാഹചര്യം എങ്ങനെ സംഭവിക്കുന്നു?
ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞ ബോൾഡ് സ്റ്റേറ്റ്മെന്റ് അല്ലേ, പാക് ഒക്കുപൈഡ് കാശ്മീരാണ് ഇനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചാ വിഷയം എന്ന് ഒരു അമേരിക്കയുടെയും പിന്തുണയില്ലാതെ പറഞ്ഞത്. വളരെ കൃത്യമായി പറഞ്ഞത് ബോൾഡ് സ്റ്റേറ്റ്മെന്റ്. കാശ്മീർ അല്ല ചർച്ചാ വിഷയം, പാക് ഒക്കുപൈഡ് കാശ്മീരാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതിനകത്ത് ആ ബോൾഡ്നെസ് കാണാം. അത് അമേരിക്കയുമായിട്ട് കൂടിയാലോചിച്ചിട്ട് പറഞ്ഞ വിഷയമല്ല. ഈ പറഞ്ഞ 9 സ്ഥലങ്ങളിലും അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ അമേരിക്കയുമായിട്ട് കൂടിയാലോചിച്ച് നടത്തിയ അറ്റാക്ക് അല്ല. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ആ അർത്ഥത്തിലുള്ള ഒരു മിലിറ്ററി പിന്തുണയും ഇന്ത്യ ആഗ്രഹിച്ചിട്ടില്ല. സ്വന്തമായിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ പലതും അത് തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അമേരിക്കയുടെ ഒരു മധ്യസ്ഥതയും ഇന്ത്യ ഈ നിമിഷത്തിലും ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. സ്വാഭാവികമായും പാകിസ്ഥാനിൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അത് ചൈനയുടെ താല്പര്യത്തെ ചെക്ക് വെക്കാനാണ്. അത് അമേരിക്ക വിജയിച്ചിട്ടുണ്ടാവും. ചൈനയേക്കാൾ ഒരു പടി കൂടി അമേരിക്ക പാകിസ്ഥാനെ എൻഗേജ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ ഒരു ക്ലെയിം ഉന്നയിച്ചിരിക്കുന്നത്, മാർക്ക് റൂബിയോ ഈ ക്ലെയിം ഉന്നയിച്ചിരിക്കുന്നത്. അതല്ലാതെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി എന്ന നിലപാട് നിലവിൽ നമ്മുടെ മുമ്പിൽ തെളിവുകളില്ല. അത് വ്യക്തമായി തന്നെ ഇന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു.
അതേസമയം പാകിസ്ഥാൻ thanks പറഞ്ഞിട്ടുമുണ്ട് ട്രംപിന്.
യെസ്, ഇന്ത്യ പറഞ്ഞിട്ടുമില്ല.
ഇല്ല.
അത് പെട്ടെന്ന് പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ പറഞ്ഞു.
ഇന്ത്യ പറഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞ നോക്കൂ, ഇതിന്റെ എല്ലാം പിന്നിൽ ഞാനതാ പറയുന്നത്, IMFന്റെ ഏകദേശം 1.3 ബില്യണോളം വരുന്ന സഹായം, ബെയിൽ ഔട്ട് പാക്കേജ് പാകിസ്ഥാന് കിട്ടണം. അതിലെ ഒരു കണ്ടീഷൻ ഡി എസ്കലേഷൻ ആണ്. ആ ഡി എസ്കലേഷൻ ലോകത്തിന് മുന്നിൽ നമുക്കൊരു കാര്യം ബോധ്യപ്പെടുത്താൻ സാധിച്ചു. Pakistan is a terror state or terror sponsoring state ആണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇത് രണ്ടിനെയും വേർതിരിച്ച് കാണാൻ കഴിയില്ല എന്ന നിലപാടാണ്. അമേരിക്ക വിശ്വസിക്കാൻ കഴിയില്ല എന്ന് മോദിക്കറിയാം, അമേരിക്ക വിശ്വസിക്കാൻ കഴിയില്ലെന്ന് ഇന്ത്യൻ സ്റ്റേറ്റിനറിയാം. എല്ലാ കാലത്തും ആ അർത്ഥത്തിൽ അമേരിക്കയുടെ ഫണ്ട്, പാകിസ്ഥാനുള്ള ഫണ്ട് തടഞ്ഞു വെക്കുകയും പിന്നീട് പാകിസ്ഥാൻ ഫണ്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്ത ചരിത്രം അമേരിക്കയ്ക്കുണ്ട്.
അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയി എന്നുള്ളത് മറക്കരുത്.
യെസ്, നവാസ് ഷെരീഫിനെ വിളിച്ചു. ഈ ഇന്ത്യയുടെ കാര്യത്തിൽ നവാസ് ഷെരീഫിനെ വിളിച്ചുകൊണ്ടല്ലേ പ്രധാനമന്ത്രി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് 2014 ചെയ്തത്. എത്ര എത്ര തവണ നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട് സ്മൃതി. നമ്മൾ നോക്കൂ, ബസ് യാത്ര തുടങ്ങിയില്ലേ? ആ ബസ് യാത്ര തുടങ്ങിയ സമയത്ത്, സമാധാനത്തിന്റെ ലാഹോർ ബസ് യാത്ര തുടങ്ങുന്ന സമയത്ത് നമ്മൾ എത്രമാത്രം പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നിൽ നിന്ന് കുത്തിയല്ലേ കാർഗിൽ യുദ്ധം കൊണ്ടുവന്നത്. അതിനുശേഷം നമ്മൾ അട്ടാരി വാഗ ബോർഡറിൽ എത്ര തവണ നമ്മൾ ഫ്ലാഗ് മീറ്റിംഗ് വിളിച്ചു, എത്ര തവണ നമ്മൾ സൗഹൃദ സന്ദർശനങ്ങൾ നടത്തി.
അല്ല, മോദി പ്രധാനമന്ത്രിയായ ശേഷം അവിടെ പോയല്ലോ.
പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ തന്നെ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേദിയിലേക്ക് കൊണ്ടുവന്നു. അന്നെല്ലാം നമ്മൾ കരുതിയത് എന്താ, പാകിസ്ഥാൻ ഒരു സിവിലൈസ്ഡ് സ്റ്റേറ്റ് ആണ്. അല്ല, അതൊരു ടെറർ സ്പോൺസറിംഗ് സ്റ്റേറ്റ് ആണെന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി അത് പറയുന്നത്.
വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യം എന്നുള്ളത് ഓരോ തവണയും തെളിയിക്കുന്നത്.
യെസ്, റോഗ് സ്റ്റേറ്റ് ആണ്. അപ്പൊ ആ റോഗ് സ്റ്റേറ്റിനോട് കൈകാര്യം ചെയ്യേണ്ട ന്യൂ നോർമൽ ഇതാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. നാളിതുവരെ 2014 വരെ ഇന്ത്യ പാകിസ്ഥാൻ എപ്പോഴെങ്കിലും ആ അർത്ഥത്തിൽ ഒരു തിരിച്ചടി കൊടുത്തിട്ടുണ്ടോ?
ഏതെങ്കിലും തരത്തിൽ 1999-ന് ശേഷം ഈ 2014 വരെയുള്ള 15 വർഷക്കാലം ഇന്ത്യയിൽ എത്ര ടെററിസ്റ്റ് ആക്ടിവിറ്റി നടത്തി പാകിസ്ഥാൻ? മുംബൈയിൽ, ഡൽഹിയിൽ, ഈ പറയുന്ന ഗുജറാത്തിൽ, അക്ഷർധാമിൽ ഈ 166 പേരാണ് മുംബൈയിൽ കൊല്ലപ്പെട്ടത്. എന്നിട്ട് നമ്മൾ തിരിച്ചടി കൊടുത്തോ? നമ്മൾ ഏത് തരം തിരിച്ചടി നേരിട്ടു? അന്നല്ല നമ്മൾ സ്വീകരിച്ചിരുന്ന നിലപാടെന്താ? അന്തർദേശീയ സമൂഹത്തിന് മുന്നിൽ നമ്മൾ സമാധാന രാഷ്ട്രമാണ്, ശരി, that's right. പക്ഷേ ഈ ഭീകരവാദ കേന്ദ്രങ്ങളെ അവിടെ പോയി അടിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ തീരുമാനമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചിരിക്കുന്നതും ആ ന്യൂ നോർമൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതും അതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.